മലയാളക്കരയുടെ സ്നേഹമാണ് നേപ്പാൾ സ്വദേശിനി ദുർഗയിൽ ഇപ്പോൾ ഹൃദയമിടിപ്പായിട്ട് മാറിക്കഴിഞ്ഞത്. ഹൃദയ ശസ്ത്രക്രിയ പൂർണ്ണ വിജയമായതിൻ്റെ സന്തോഷത്തിലാണ് എറണാകുളം ജനറൽ ആശുപത്രി അധികൃതർ. കൂടുതൽ പറയണമല്ലോ, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ആശുപത്രി, ഒരു ജില്ലാ ആശുപത്രിയിൽ ഇത്തരമൊരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ആശുപത്രിയായി എറണാകുളം ജില്ലാ ജനറൽ ആശുപത്രി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ അഭിമാനകരമായ വാർത്തയുണ്ട്. കേരളത്തെ വിശ്വസിച്ചെത്തിയ ദുർഗയുടെ കഥയിലേക്ക് നമ്മളൊന്ന് കടന്നിരുന്നു.
ഇരുപത്തൊന്ന് വയസ്സുള്ള നേപ്പാൾ സ്വദേശി ദുർഗാ കാമി. ആകെയുള്ളത് ഒരു സഹോദരൻ മാത്രം. വർഷങ്ങൾക്ക് മുൻപ് സഹോദരിയും അമ്മയും മരിച്ചു. ഹൃദയഭിത്തികൾക്ക് കനം കൂടുന്ന ജനിതക രോഗമാണ് ഇരുവരുടെയും ജീവൻ കവർന്നത്. പിന്നീട് നേപ്പാളിലുള്ള അനാഥമന്ദിരത്തിലാണ് ദുർഗയും സഹോദരൻ തിലകും വളർന്നത്. പത്തൊൻപതാമത്തെ വയസ്സിലാണ് സഹോദരിയുടെയും അമ്മയുടെയും മരണത്തിനിടയാക്കിയ ജനിതക രോഗമാണ് തനിക്കെന്ന് ദുർഗ തിരിച്ചറിഞ്ഞത്. മലയാളിയായ ഡോക്ടർ ഷാജൻ വർഗീസാണ് ദുർഗയുടെ ജീവിതം മാറ്റിമറിച്ചത്. കോതമംഗലം സ്വദേശിയായ ഡോക്ടർ ഷാജൻ വർഗീസ് നേപ്പാൾ സന്ദർശനത്തിനെത്തിയപ്പോഴാണ് ദുർഗയെ കണ്ടുമുട്ടിയത്. ദുർഗയുടെ അപൂർവ രോഗത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഡോക്ടർ ഷാജനാണ് അവൾക്ക് കേരളത്തിലെത്താനുള്ള വഴിയൊരുക്കിയത്.
നേപ്പാളിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് I think two to three years ഞാൻ വിസിറ്റ് ചെയ്തപ്പോൾ അവിടെ ഒരു ഓർഫനേജിൽ പോകാനായിട്ട് ഇട വന്നു. അവിടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയെ ഒന്ന് നോക്കണം, അവൾക്ക് ഹാർട്ടിന് ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, so she's very sick. Documents ഒക്കെ നോക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലായി അത് സാധാരണഗതിയിൽ മെഡിസിൻ കൊണ്ട് മാറുന്ന ഒരു കാര്യമല്ലെന്ന് മനസ്സിലായി.
കേരളത്തിൽ വിജയകരമായി പൂർത്തിയാക്കിയ ശസ്ത്രക്രിയകൾ കണ്ട് ആത്മവിശ്വാസത്തോടെ ദുർഗ എറണാകുളത്തെത്തി. പിന്നീട് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സ. എന്നാൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിയമക്കുരുക്കിൽപ്പെട്ടതോടെ ശസ്ത്രക്രിയ മുടങ്ങി. ഒരു സർക്കാർ ജനറൽ ആശുപത്രിയിൽ നടക്കുന്ന രാജ്യത്തെ ആദ്യ ശസ്ത്രക്രിയ ദുർഗയുടേതാകണമെന്ന് ഡോക്ടർമാർക്കും നിർബന്ധമായിരുന്നു. ഡിസംബർ പതിനൊന്നിന് ദുർഗ ഹൈക്കോടതിയെ സമീപിച്ചു. അങ്ങനെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഡിസംബർ ഇരുപത്തിരണ്ടിന് ദുർഗയുടെ ശസ്ത്രക്രിയ നടന്നു. ദുർഗയുടെ സഹോദരൻ തിലകിന് പറയാനുള്ളത് നന്ദി മാത്രമാണ്. തന്റെ സഹോദരിയെ തിരിച്ചു നൽകിയതിന് കേരളത്തിനോടുള്ള നന്ദി.
उस समय में सब हॉस्टल के लोग सब दिखा रहे थे, ये वो डॉक्टर है वो जांच बूझ कर रहे थे। उस समय में उसने दिखाया तो उसने कहा हम केरल में जाके इधर करेंगे, तो I am very happy. <laughs>
തന്റെ പഠനം പൂർത്തിയാക്കാൻ ദുർഗയ്ക്കിനി നേപ്പാളിലേക്ക് പൂർണ്ണ ആരോഗ്യവതിയായും ആത്മവിശ്വാസത്തോടെയും മടങ്ങാം. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.